സത്യമാണ് പാപങ്ങൾ ഏറ്റെടുക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അവൻ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് എന്നുള്ളതാണ് കാനായിലെ കല്യാണ വിരുന്നിൻ്റെ ആ സംഭവത്തിലൂടെ നമ്മൾ കാണുന്നത്. പഴയ നിയമത്തിന് സാധിക്കാതിരുന്ന ഒരു ശുദ്ധീകരണം പുതിയ വീഞ്ഞായ യേശുവിലൂടെ, ആ യേശുവിനെ ഉള്ളിൽ ഏറ്റെടുക്കുന്നതോടെ, ഹൃദയത്തിൽ സ്വീകരിക്കുന്നതോടെ നമ്മിൽ സംഭവിക്കുന്നുവെന്നതാണ് യഥാർത്ഥത്തിൽ കാനായിലെ വെള്ളം വീഞ്ഞായ അത്ഭുതത്തിൻ്റെ പൊരുൾ. ആ പുതിയ വീഞ്ഞായ യേശു നമ്മിൽ രൂപാന്തരം വരുത്തുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ് എന്നതാണ് നിക്കോദെമോസുമായുള്ള സംഭാഷണത്തിൻ്റെ ആന്തരിക അർത്ഥം. ഇതെല്ലാം ഈശോ ചെയ്യുന്നത് നമുക്ക് നിത്യജീവൻ നൽകാനാണ്. നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള വഴി ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുക എന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 1, 2, 3 അധ്യായങ്ങൾ സത്യത്തിൽ ചില കണ്ടുമുട്ടലുകളുടെ കഥകളാണ് പറയുന്നത്. സ്നാപക യോഹന്നാൻ യേശുവിനെ കണ്ടുമുട്ടുന്നു, യേശുവിനെ പരിചയപ്പെടുത്തുന്നു. സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിലേക്ക് എത്തുന്നു.